നല്ല മഴയാണ്, തൊണ്ടയൊക്കെ അടഞ്ഞിട്ട് വോയിസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മഴന്റെ പാട്ടിൽ വിട്ട് ചെറിയൊരു പണിയാണ്.
ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. കുറേ കപ്പ കഴിക്കണം എന്ന് തോന്നിയിട്ട് അപ്പോൾ ഇതിൽ സാധനം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടോ നോക്കി നോക്കാം കേട്ടോ. പറിച്ചു നോക്കാം. അതായത് ഒരു 3 ഇതാണ് കമ്പാണ്. അപ്പോൾ ഈ കമ്പിൻ്റെ അവിടെ ഉണ്ടോ നോക്കി നോക്കാം.
കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് മേടിച്ച ഭയങ്കര കയ്പായിരുന്നു. ആ ഒരു ക്ഷീണം ഇവനെ വെച്ചങ്ങോട്ട് തീർക്കാം.
മാന്തി നോക്കണ്ട് കേട്ടോ. അയ്യോ, സാധനം ആയിട്ടില്ല, ആയിട്ടില്ല. നോക്കട്ടെ.
ചെറുതേതെങ്കിലും ഒന്ന് കിട്ടിയാലും മതിയായിരുന്നു. പെരിച്ചാഴിൻ്റെ ശല്യം ഭയങ്കര കേട്ടോ.
ഇതിലിങ്ങനെ ഒന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. നോക്കാം, ഇവിടെ ഉണ്ടോ നോക്കാം. ഇതാ ഇവിടെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഒരെണ്ണമുണ്ട്, അടിപൊളി സാധനം ഒന്നുണ്ട്. അപ്പൊ ഇതിവിടെ നിൽക്കട്ടെ, ഇത് നമുക്ക് നാളെ പൊട്ടിക്കാം. ഇത് പൊട്ടിക്കണ്ട, മുരിങ്ങി കപ്പയും കൂടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ആയി, കർക്കിടക മാസം കഴിയാനായില്ലേ, അപ്പൊ അതിന് വേണ്ടിട്ടാട്ടോ. അപ്പൊ ഒന്നിങ്ങനെ പൊട്ടിച്ചെടുക്കണ്ടേ. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു കിലോ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇത് മൂടി വെക്കാം, ബാക്കി നമുക്ക് അടുത്ത ദിവസം പഠിക്കാം കേട്ടോ. അപ്പോൾ ഒരു 5-6 ഉണ്ടാവും, ഒരു 6 കിലോ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട്, അടിപൊളി. ഓ, നല്ല മഴയാണ്. അപ്പോൾ പാ പാ നമുക്കിനി നേരെ
മുരിങ്ങയൊക്കെ മരത്തിൽ സെറ്റായി നിൽക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്കട്ടോ. മീൻ കുളത്തിലൊക്കെ മീൻ നിറഞ്ഞ് കുറച്ച് തീറ്റിട്ട് കൊടുക്കട്ടെ. വെള്ളം നിറഞ്ഞു പോവാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ ഇവിടെ താത്തി കൊടുക്കണ്ട കുറച്ച് വെള്ളം. വെള്ളം നിറഞ്ഞ് കണ്ടോ, അടിപൊളി. മീൻ മഴ കാരണം കൊണ്ട് കാണുന്നില്ല കേട്ടോ. ഈ വെള്ളം കളയട്ടെ കുറച്ച്. ഇവിടെ എന്തെങ്കിലും ഒരു ഭാരം വെച്ച് കൊടുക്കേണ്ടി വരുമോ തോന്നുന്നു. അപ്പൊ ഇതൊക്കെ അതായത് അടിപൊളി സാധനമാണ്. സാധനമില്ല, പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ മീനുകള്. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ.